സുഹൃത്തുക്കളെ, ഇങ്ങനെ ഒരു ചെറിയ വിലയിരുത്തൽ. ഞാൻ വളരെ സാധാരണക്കാരിൽ ഒരു സാധാരണക്കാരനാണ്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരനുഭവം ഞാൻ ഇതിൽ വിശദീകരിക്കുന്നു. അതായത് ഇന്നലെ കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു പാട്ട് കേട്ടു. അതിലെനിക്ക് പ്രയാസങ്ങളൊന്നുമില്ല. ഞാൻ അദ്ദേഹത്തിനോട് യോജിപ്പും വിയോജിപ്പുമില്ല, എന്നാൽ കുറച്ചൊക്കെ ഇഷ്ടമാണ് അദ്ദേഹത്തോട്. കാരണം അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ ചിലത് എനിക്കിഷ്ടമാണ്. പക്ഷേ കൂടുതൽ ഇടതുപക്ഷമല്ല, കൂടുതൽ വലതുപക്ഷമല്ല, ഇഷ്ടാനുസരണം ഭംഗിക്കനുസരിച്ചൊക്കെ വോട്ട് ചെയ്യുന്ന ഒരു എളിയ വ്യക്തി. പക്ഷേ ഞാനൊരു വിലയിരുത്തൽ നടത്തുന്നു ഈ ഭരണത്തെ സംബന്ധിച്ച്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ അവരെ വാഴ്ത്തിപ്പാടാൻ തന്നെ പറ്റുകയില്ല എന്നൊക്കെയാണ് ഞാൻ കമ്മ്യൂണിസത്തിൻ്റെ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച ഒരാളായതുകൊണ്ട് ഞാൻ പറയുന്നു. ചെമ്പടക്ക് കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ എന്നൊരു പാട്ട് കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നു. അത് ഞാൻ ചിരിക്കാൻ കാരണമുണ്ട്. ഞാനും എൻ്റെ ഒരു വയസ്സായ, ഞങ്ങൾ രണ്ടു പേരും വയസ്സായ ആളാണ്, 70-ൻ്റെ മുകളിലായിട്ടുണ്ട്. രണ്ടാളും ഇടയ്ക്കിടയ്ക്ക് പെരിന്തൽമണ്ണ വാക്ക്വേയിൽ നടക്കാൻ സൗകര്യപ്പെടുത്ത അതിലൂടെ അങ്ങ് നടക്കും. ആ വാക്ക്വേൻ്റെ ഭാഗത്ത് പിന്നെ റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായും വയൽ നികത്തിയ ഒരു റോഡാണ്. പൂർണ്ണമായി പൊന്നിയാവർഷി മുതൽ മാനത്തുമംഗലം വരെ, മാനത്തുമംഗലം മുതൽ കോഴിക്കോട് റോഡ് വരെ ഇത് രണ്ട് ഭാഗം പിന്നെ വലിയ നീർത്തടമുള്ള, ചാലില്ല, തോടുള്ള വയലുകളായിരുന്നു. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് നേരെ ശ്രദ്ധിക്കണം എൻ്റെ സുഹൃത്തുക്കൾ. ഇത് എന്നിട്ട് നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആരോടും വിരോധമോ വിദ്വേഷമോ ഇല്ല. പക്ഷേ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കോമന് ഇന്നും കഞ്ഞി കുമ്പിളിൽ തന്നെ. എന്താണിത് പറയാൻ കാരണം? അങ്ങനെ ഈ വാക്കുവേയിൽ നടക്കുന്ന ഇതിൻ്റെ ഇടയിൽ ഏകദേശം ഒരു 5-ഓ 6-ഓ ഏക്കറ എല്ലാ സീമകളും ലംഘിച്ചോ ലംഘിച്ചിട്ടില്ലേ എന്ന് എനിക്കറിയില്ല. മണ്ണ് നിറച്ച് നിറച്ച് പണിയെടുക്കുക, ലോറികളും ഏത് പിന്നെ അതുപോലെ തന്നെ അതിന് വേണ്ടപ്പെട്ട മണ്ണിങ്ങനെ നിറക്കന്നെ ഒരു പാടം മുഴുവൻ എത്ര ഏക്കറ കണക്കിൽ. അപ്പോൾ ഞാനൊരു സ്ഥല ബ്രോക്കറോട് ചോദിച്ചപ്പോൾ അയാൾ 3 വര വരച്ചു. അതായത് ചെറിയ വര ഇവിടെ ലോൽക്കൊക്കെ കൊടുത്തു, അതിൻ്റെ മുകളിലൊരു വര ഇവിടെ ലോൽക്കൊക്കെ കൊടുത്തു, അതിൻ്റെ മുകളിലൊരു വര, അത് മേലുള്ള അവിടുന്ന് ഇങ്ങോട്ട് പണം കൊടുത്തിരിക്കും എന്നാണ് ഞാൻ ധരിക്കുന്നതെന്ന് ഒരു പറയുകയുണ്ടായി. ഞാനിത് പറയാനുള്ള കാരണം നിങ്ങൾ നേരെ ചിന്തിക്കണം, കേരളീയർ ചിന്തിക്കണം.
പാവപ്പെട്ട ഒരു മനുഷ്യൻ വീടൊക്കെ വിറ്റ് 8 കൊല്ലം വാടക വീട്ടിൽ കഴിഞ്ഞ്, അങ്ങനെ കഴിഞ്ഞപ്പോൾ ഒരു 8.5 സെൻറ്റ് സ്ഥലം അയാൾക്ക് എങ്ങനെയൊക്കെയോ കിട്ടി. ആ സ്ഥലം പള്ളിയിലാണ്, പള്ളിയിൽ. ആ സ്ഥലത്തിൻ്റെ അതേ സർവേ നമ്പറും അതേ ലെവലിലെ 7 വീടുകൾ അത് ആ സ്ഥലത്തിൽ നിന്ന് മുമ്പ് വിറ്റ് നമ്പർ കിട്ടിയിട്ടുണ്ട്. അത് ഏകദേശം ഒരു 10 15 കൊല്ലം മുമ്പാണ്. അങ്ങനെ ആ മനുഷ്യൻ നമ്പറിന് എന്നെയും കൂട്ടും. അദ്ദേഹം 67 പ്രാവശ്യം താഴെക്കോട് കൃഷിഭവനിലേക്ക് നടന്നു. അവസാനം അയാൾക്ക് കിട്ടിയത് ഇത് സാറ്റലൈറ്റ് അളവ് വേണം എന്ന് പറഞ്ഞിട്ടാണ്. അവസാനം നടന്ന് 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 ആദ്യം ഫോം 6 വേണമെന്ന് പറഞ്ഞു, 6ലേക്ക് നടന്നു. അത് പോരാ, 6 അല്ല വേണ്ടത്, 5 വേണമെന്ന് പറഞ്ഞു. അങ്ങനെ 6-ൽ ഒരു 1000 റുപ്യ അയാളേക്ക് RDO ഓഫീസിൽ അഥവാ പിന്നെ ഇവിടുത്തെ ഡെപ്യൂട്ടി കലക്ടറുടെ ഓഫീസിൽ കുടുങ്ങി. ആ പാവം സാധു അത് വിട്ടു. പിന്നെ ഫോം അക്ഷയയിലേക്ക് നടക്കും. അങ്ങനെ ഫോം 5-ൽ ഇത് അപേക്ഷിച്ചു. അപേക്ഷിച്ചിട്ട് 67 പ്രാവശ്യമാണ് താഴെക്കോട് കൃഷിഭവനിലേക്ക് ആ മനുഷ്യൻ നടന്നത്. നിങ്ങൾ ആലോചിക്കണം. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് 67-ാമത്തെ പ്രാവശ്യത്തിലാണ് താഴെക്കോട് കൃഷിഭവനിലെ കൃഷി ഓഫീസർ വന്ന് നോക്കിയിട്ട് സാറ്റലൈറ്റിൻ്റെ അളവ് വേണമെന്ന്, അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. അതേ ഉണ്ട് എന്ന് പറഞ്ഞു. ഇയാൾ സാധു വീണ്ടും എന്താണ് അപേക്ഷിച്ചു. അപ്പോൾ അപേക്ഷിച്ചാൽ നോക്കുമ്പോൾ ഇതിൻ്റെ ഫോം അക്ഷയിൽ പോയിട്ട് ഇത് കിട്ടി, ഓപ്ഷൻ കിട്ടില്ല. 9 വട്ടമാണ് അതിൻ്റെ ഓപ്ഷൻ കിട്ടാൻ വേണ്ടി പൈസ ഒന്ന് ഗവൺമെൻറ്റിന് അടക്കാൻ വേണ്ടി നടന്നത്. അതും കഴിഞ്ഞു. വീണ്ടും RDO ഓഫീസിൽ വന്നു. അതിൽ പിന്നെ അന്വേഷണത്തിൽ ഒരു കയ്യിന് സുഖമില്ലാത്തൊരു ചെക്കൻ ഇരിക്കണ്ട. അവൻ പറഞ്ഞു, ഇതൊക്കെ നിങ്ങൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി, അതിൻ്റെ മുമ്പ് ഇതും ചോദിച്ചും കൊണ്ടും ഇങ്ങോട്ട് വരരുതെന്നൊക്കെ പറഞ്ഞ് വയസ്സായ ആളുകളോട് ഇങ്ങനെ വളരെ ഗൗരവത്തോടു കൂടെ ചാടി കളിച്ച്, വയസ്സായ ആളുകളായതുകൊണ്ടും ക്ഷമ കൂടുതൽ ഉള്ളതുകൊണ്ടും ഇവരുടെയൊക്കെ മുമ്പിൽ ക്ഷമിച്ച് ക്ഷമിച്ച് ക്ഷമിച്ചു പോയി. ഇന്നും എവിടെയും എത്തിയിട്ടില്ല. 1500 റുപ്പി അതിൻ്റെ സാറ്റലൈറ്റിൻ്റെ അളവിന് വേണ്ടി കെട്ടി കാലാവധി ഏകദേശം 2.5 കൊല്ലം കഴിഞ്ഞു. സുഹൃത്തുക്കളെ, 2.5 കൊല്ലം അതിൻ്റെ സമയം ഇപ്പോൾ കഴിഞ്ഞു. ഇന്ന് വരെ അയാൾക്ക് നമ്പറിൻ്റെ ഏതെങ്കിലും ഒരു വക്കത്തേക്ക് അടുക്കാനോ ചെല്ലാനോ പറ്റിയില്ല. കാരണം 8 കൊല്ലം പഴയ കാലത്ത് വീടുണ്ടായിരുന്നൊരു മനുഷ്യന് 8 കൊല്ലം വീടില്ലാതെ അയാൾ പ്രയാസപ്പെട്ടപ്പോൾ കിട്ടിയതിലൊരു വീട് കയറ്റി പെർമിഷനൊക്കെ പിന്നെ എടുക്കാമല്ലോ. നമ്മളെപ്പോലത്തെ ആളുകൾക്കൊക്കെ വേറെ ഭൂമിയേ അയാളെ കയ്യിലില്ല. ആകെ 8.5 സെൻറ്റ് ഭൂമിയാണുള്ളത്. അതൊക്കെ നമ്പറൊക്കെ കിട്ടുമായിരിക്കും എന്ന് കരുതി. പക്ഷേ ഇതാണ് അവസ്ഥ. ഇപ്പോൾ 1500 റുപ്പി കെട്ടി. ആ 1500 റുപ്പി കെട്ടാൻ 2.5 കൊല്ലം പിടിച്ചു. ഇപ്പം ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഏകദേശം 1.5 കൊല്ലം മുമ്പാണ് എന്നാണ് ഞാൻ കേട്ടത്. ഈ സ്ഥലം ഇവിടെ പിന്നെ എടുത്തത്. ഏകദേശം 5 ഏക്കർ 6 ഏക്കറേ ഉണ്ട്. പൊന്നിയാകുറിശ്ശി മാനത്തുമംഗലം ബൈപ്പാസിലാണിത് കിടക്കുന്നത്. എല്ലാ സീമകളും ലംഘിച്ചോ ലംഘിച്ചിട്ടേ നിയമമുണ്ടോ നിയമല്ലോ എന്നൊന്നും അറിയില്ല. ആർക്കും ഒരാൾക്കും പ്രശ്നമില്ല. ഏക്കറക്കണക്കിൽ പാടം ഒന്നായിട്ട് ചോപ്പിച്ചു, നെറ്റ് കെട്ടി ചോപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ വണ്ടികളും പിന്നെ മണ്ണടിച്ചേണ്ട വണ്ടികളും വേറുള്ളതും ഇങ്ങനെ ഓടിയിട്ട് ഇങ്ങനെ ആക്കുന്നു. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, എന്താണ് ഈ ഭരിക്കുന്ന സാധാരണ ഈ ഭരണത്തിൻ്റെ അടിമകളായ ഈ മനുഷ്യന്മാർ ഇങ്ങനെ പുകഴ്ത്തുന്നതെന്ന് ചിന്തിച്ചു. ഇന്ന് ഞാൻ മനസ്സിലാക്കിയത്, നമുക്ക് യാതൊരു വിദ്വേഷമല്ല, ഗവൺമെൻറ്റിനോട് വിദ്വേഷമല്ല. പക്ഷേ 29 വകുപ്പ് വെച്ച് ഇരിക്കുകയാണ് ആര്? സഖാവ് പിണറായി വിജയൻ. ഒരു വകുപ്പിലും ഒരു ചലനവുമില്ല. 20 മന്ത്രിമാരുണ്ട്. ആ 20 മന്ത്രിമാരുടെ കഥ പറയുമ്പോൾ ബസ്സിൽ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും 20 മന്ത്രിമാരും കൂടെ വന്നു. അതിന്നും കടലാസ് വാങ്ങി. പക്ഷേ അതിൽ നിന്നൊന്നും യാതൊരു രക്ഷയും ഈ മനുഷ്യന് കിട്ടിയില്ല. ഇന്നും ആ 8.5 സെൻറ്റിൽ നമ്പർ കിട്ടാതെ അയാൾ കേഴുന്നു, അയാൾ യാചിക്കുന്നു എനിക്കൊരു നമ്പർ തരുമെന്ന്. ഇപ്പോൾ സാറ്റലൈറ്റിനെ അടച്ച പൈസ അടച്ച അയാളിങ്ങനെ കാത്തിരിക്കുകയാണ്. ഏകദേശം 4 മാസം കഴിഞ്ഞു. നേരെ മറിച്ച് ഇവിടെ ഏക്കറക്കണക്കിൽ പാടങ്ങൾ മണ്ണിട്ട് മൂടുന്നു, മണ്ണിട്ട് മൂടുന്നു. നിങ്ങൾക്കെല്ലാവർക്കും കണ്ടാലറിയാം, പച്ച നെറ്റ് കെട്ടിയിട്ട് എല്ലാ സീമകളും ലംഘിച്ചു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിയമപ്രകാരം എന്ത് സംഭവിച്ചു എന്നറിയില്ല. അപ്പോൾ ഇവിടുത്തെ പാവപ്പെട്ട കോമന് കഞ്ഞി കുമ്പിളിൽ തന്നെയാണ് ഇന്നും. അത് ഇടത് ഭരിച്ചാലും വലത് ഭരിച്ചാലും ആര് ഭരിച്ചാലും പാവപ്പെട്ടവന് യാതൊരു രക്ഷയുമില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒരു കാരണവശാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടാമതൊരാൾക്ക് 5 കൊല്ലം കഴിഞ്ഞാൽ നിങ്ങളെ ഭരണത്തിന് കൂട്ടുനിൽക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലപ്പെട്ട വോട്ട് കൊണ്ട് നമ്മളെല്ലാവരും നഷ്ടപ്പെട്ടു പോവും, നഷ്ടപ്പെട്ടു പോവും, നഷ്ടപ്പെട്ടു പോവും. പാവങ്ങൾക്ക് രക്ഷ കിട്ടുകയില്ല, പാവങ്ങൾക്ക് രക്ഷയില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. കർട്ടൻ മാറ്റാൻ 1 കോടി 25 ലക്ഷം, മറ്റേ ലിഫ്റ്റിന്, പിന്നെ കുളം നന്നാക്കാൻ, നീന്തൽ കുളം നന്നാക്കാൻ 40 ലക്ഷം ഉറുപ്പി, 40 ലക്ഷം ഉറുപ്പി, തൊഴുത്തുണ്ടാക്കാൻ 30 ലക്ഷം ഉറുപ്പി എന്നുള്ള കഥകളൊക്കെ നമ്മളിങ്ങനെ കേൾക്കുന്നു. നമ്മളൊരു 8.5 സെൻറ്റിൽ ഒരു ചെറിയ കൊച്ചു വീടുണ്ടാക്കി അതിനൊരു നമ്പർ കിട്ടാൻ ഇവരുടെ എത്ര ഉദ്യോഗസ്ഥന്മാരുടെ കാൽക്കൽ വീണ് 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 നടക്കുന്നു എന്ന് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ ചിന്തിക്കുകയും എൻ്റെ ഈ വോയിസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ലോകത്ത് എത്തിക്കുകയും വേണമെന്ന് വളരെ വിനയത്തോടുകൂടെ അഭ്യർത്ഥിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വന്നാൽ കാണാം, ഈ ബൈപ്പാസിൽ പക്കാ പാടം, പക്കാ നിലം, അതിൻ്റെ ഇടയിൽ കൂടി വലിയ തോട് പോകുന്നു. എല്ലാം മണ്ണിട്ട് അടിച്ച് പൊളിച്ച് നികത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പണക്കാർക്ക് രക്ഷ, പാവപ്പെട്ടവൻ ഇന്നും കഞ്ഞിക്കുമ്പിളിൽ തന്നെ.